Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വിഷുവൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് വിഷുവിനൊക്കെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പുളിശ്ശേരിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്, Mathanga Pulissery. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു 300 ഗ്രാമൊക്കെ ഉണ്ടാവും, അത്രയും മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനത്തെ നാടൻ കറികളെല്ലാം മൺചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കാറ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ പീസുകളെല്ലാം മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 2 പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ളത് എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഈ മത്തങ്ങ വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഈ മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇത് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മത്തങ്ങ ഒന്ന് കുക്കാവുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാണ്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര സ്പൂണ് ചെറുജീരകം, ഒരു 5ഓളം പച്ചമുളക്, 4 ചെറിയുള്ളി, ഇത്രയും നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രീതിയിൽ ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം.
അപ്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റ് രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് ഒരു 2 ഗ്ലാസ് മീഡിയം പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ വെന്തോന്ന് നോക്കാം. മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. തവി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു വിസിലും കൊണ്ട് തന്നെ നമ്മുടെ മത്തങ്ങ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങയൊക്കെ നന്നായിട്ട് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരണമെന്ന് പറയുന്നത് ഈ നമ്മൾ ചേർത്തിട്ടുള്ള അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പം ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം ഈ കറി തിളയ്ക്കാൻ പാടില്ല, കാരണം അങ്ങനെ തിളയ്ക്കുവാണെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമോ തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തൈര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി റെഡിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല. മൺചട്ടിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേണമെങ്കിലും തൈര് ഒഴിച്ചു കൊടുക്കാം. കാരണം മൺചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കറിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് ചട്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കണം. അതിനുവേണ്ടി നമ്മളൊരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീൻചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 1/4 സ്പൂണ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഉലുവപ്പൊടി ഇട്ടുകൊണ്ടാണ് നമ്മൾ 1/4 സ്പൂണോളം ഉലുവ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഉലുവപ്പൊടി ഇല്ല എങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു അര സ്പൂണോളം ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Mathanga Pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വിഷുവിനും അതേപോലെ ഓണത്തിനൊക്കെ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പുളിശ്ശേരിയാണ് ഈ Mathanga Pulissery. സാധാരണ നമ്മൾ വീടുകളിൽ തയ്യാറാക്കിയെടുക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയോ അല്ലെങ്കിൽ വെള്ളരിക്ക പുളിശ്ശേരിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ Mathanga Pulissery ആക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വിഷുവിനൊക്കെ നന്നായിട്ട് എല്ലാവർക്കും ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പുളിശ്ശേരിയാണ്. അപ്പം വിഷുവിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.